T twenty world cup സ്റ്റേഡിയത്തിൻ്റെ പണി പൂർത്തിയായി. ഇന്ന് പബ്ലിക്കിനു വേണ്ടി ഈ സ്റ്റേഡിയം തുറന്നു കൊടുക്കുകയാണ്. ഏകദേശം മുപ്പത്തയ്യായിരം പേര് ഉൾക്കൊള്ളാവുന്ന സ്റ്റേഡിയം ആറ് മാസം കൊണ്ടാണ് ഇവർ പണി പൂർത്തിയാക്കിയത്.
ഇവിടെ ഈ ന്യൂയോർക്കിൽ ഇങ്ങനെ ഒരു മത്സരം വന്നതിൽ ഞങ്ങൾ വളരെ ആവേശത്തിലാണ്.
ഒരു പരിശീലന മത്സരമടക്കം മൊത്തം ഒൻപത് കളികളാണ് ഈ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നത്. അതിൽ മൂന്ന് മത്സരങ്ങൾ ഇന്ത്യയുമായിട്ടാണ്.
ഇന്ത്യ പാകിസ്ഥാൻ ഗെയിം ഇവിടാണ്. അതിലും അധി ഇരട്ടി മധുരം നമ്മുടെ മലയാളിയായ സഞ്ജു സാംസൺ കളിക്കുന്നുള്ളതാണ്.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ അമേരിക്കയിലും cricket T twenty world cup സ്റ്റേഡിയത്തിൻ്റെ പണി പൂർത്തിയായി. ഇന്ന് പബ്ലിക്കിനു വേണ്ടി ഈ സ്റ്റേഡിയം തുറന്നു കൊടുക്കുകയാണ്. നമുക്ക് ഈ സ്റ്റേഡിയത്തിലേക്കൊന്ന് പോയി നോക്കാം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഈ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ട് സൈഡാണ്. സെക്യൂരിറ്റി ചെക്കിങ് എല്ലാം നടക്കുന്നത് ഇവിടെയാണ്. അതിൻ്റെ പണികളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം മുപ്പത്തയ്യായിരം പേര് ഉൾക്കൊള്ളാവുന്ന സ്റ്റേഡിയം ആറ് മാസം കൊണ്ടാണ് ഇവർ പണി പൂർത്തിയാക്കിയത്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു സംഘമാണ് ഈ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അതുപോലെ തന്നെ ഈ സ്റ്റേഡിയത്തിൻ്റെ പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതും ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഒരു പരിശീലന മത്സരമടക്കം മൊത്തം ഒൻപത് കളികളാണ് ഈ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നത്. അതിൽ മൂന്ന് മത്സരങ്ങൾ ഇന്ത്യയുമായിട്ടാണ്. അതിൽ മലയാളികൾക്ക് അഭിമാനിക്കാൻ സഞ്ജു സാംസൺ ഈ കളിയിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മലയാളികളെല്ലാം ഭയങ്കര ആവേശത്തിലാണ്.
जीतेगा भाई जीतेगा, जीतेगा भाई जीतेगा, जीतेगा भाई जीतेगा, जीतेगा भाई जीतेगा।
അങ്ങനെ ന്യൂയോർക്കിൽ അമേരിക്കയിൽ ആദ്യമായിട്ട് ക്രിക്കറ്റിന് ആരംഭം കുറിച്ചിരിക്കുകയാണ്.
ആ, ഞങ്ങൾ ആ, ഇന്ത്യക്കാരെന്ന് വിചാ- മലയാളികൾ വളരെ ആവേശത്തിലാണ്. പ്രത്യേകിച്ച് നമ്മൾ ആ, വല്ലപ്പോഴും നാട്ടിൽ പോകുമ്പോൾ, ഒരു വെക്കേഷന് പോകുമ്പോൾ, ഒന്നോ രണ്ടോ ദിവസം കിട്ടുമ്പോൾ അവിടെ വല്ല ഒരു മത്സരം വന്നു കഴിഞ്ഞെങ്കിൽ, അതായത് I P L മത്സരം വല്ലതും നടന്നെങ്കിൽ അവിടെ പോയി കാണാനുള്ള മാത്രമുള്ള ഒരു അവസരമേ ഉള്ളൂ. അത് കാരണം ഇവിടെ കുടിയേറി പാർത്ത പത്തും ഇരുപതും വർഷമായിട്ട് ഇവിടെ ഞങ്ങൾ ക്രിക്കറ്റ് പ്രേമികൾ ഇവിടെ ആ, ആ, കളിച്ചും ആരാധിച്ചും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ, ഇവിടെ ഈ ന്യൂയോർക്കിൽ ഇങ്ങനെ ഒരു മത്സരം വന്നതിൽ ഞങ്ങൾ വളരെ ആവേശത്തിലാണ്. കാരണം ഞങ്ങൾക്ക് ഏകദേശം ഒരു ഒമ്പത് മത്സരങ്ങളോളം കാണാം. അതിനകത്ത് ഇന്ത്യയുടെ പ്രിലിമിനറിയിലുള്ള മൂന്ന് കളികളും ഇവിടെ തന്നെയാണ് നടക്കുന്നത്. അതിൽ മൂന്നും ടിക്കറ്റ് എടുത്ത ഒത്തിരി അന- ഒട്ടനവധി മലയാളികളുണ്ട്. അവർ കാണുവാൻ ഇന്ത്യൻ, പ്രത്യേകിച്ച് സഞ്ജു സാംസനെ ടീമിലെടുത്തപ്പോഴത്തേക്ക്.
അതിന് അതിന്റെ കൂടെ ആ സംശയം അതെ.
T twenty world cup നടക്കുന്ന അമേരിക്കയിലെ സ്റ്റേഡിയമാണ്. സ്റ്റേഡിയത്തിൻ്റെ പണികളൊക്കെ പൂർത്തിയായി. ഇന്ന് സ്റ്റേഡിയം ഓപ്പൺ ചെയ്ത് എല്ലാവരും കാണിക്കുന്ന ദിവസമാണ്. ഇപ്പം ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ത്രില്ലിലാണ്. എല്ലാവരും തന്നെ സ്റ്റേഡിയം പോയി കണ്ടു. ഈ സ്റ്റേഡിയത്തിന് നമ്മൾ ആറ് മാസം കൊണ്ട് പൂർത്തിയാക്കിയെന്ന് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ആ, കഴിഞ്ഞ ആ, ഡിസ് ഡ- ഡിസംബറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ആക്ച്വലി ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്ത സ്റ്റേഡിയം ഫുള്ള് ഇപ്പം എനിക്കൊന്ന് പൂർത്തിയായി കഴിഞ്ഞു. ഏ, കുറച്ച് എനിക്ക് അറ്റകുറ്റ അറ്റകുറ്റപ്പണികൾ രണ്ട് മൂന്ന് ദിവസത്തെ പണികളൂടെ കാണുമായിരിക്കും മാക്സിമം. ഈ സ്റ്റേഡിയം ആക്ച്വലി ഓസ്ട്രേലിയൻ മോഡലിലാണ് പണിതിരിക്കുന്നത്. ഓസ്ട്രേലിയ ഉള്ള ഒരു സ്റ്റേഡിയത്തിൻ്റെ മോഡലാണ് പണിതിരിക്കുന്നത്. അവിടുത്തെ ആൾക്കാർ തന്നെ പണിതിരി പ- പണിയാൻ വേണ്ടി വന്നിരിക്കുന്ന ഗ്രൗണ്ട് പിച്ച് പണിതിരിക്കുന്നത് ഓസ്ട്രേലിയയിലെ ഒരു മെയിൻ പിച്ചുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്. പിന്നെ എഡ്രിയൻ എന്ന് പറഞ്ഞൊരു വെസ്റ്റ് ഇൻഡീസുകാരനാണ് ഇതിൻ്റെ ഫുൾ കോൺട്രാക്ട് ചെയ്തിരിക്കുന്നത്. Actually one of the biggest thing in New York. New York ഞങ്ങളുടെ മലയാളികൾക്കിടയിൽ ന്യൂയോർക്ക് ഇങ്ങനെ സംഭവം ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടില്ല.
എത്ര
വേൾഡ് കപ്പ് വരിക, എസ്പെഷ്യലി ഈസ്റ്റ് മെഡോ ഈ ടൗണിൽ, ഒരു കൊച്ചു ടൗണാണ്, ചെറിയൊരു ടൗണിൽ ഇത്രയും വലിയൊരു ഇവൻറ്റ് വരിക എന്ന് തന്നെ അത് ഭയങ്കര ഒരു സംഭവമാണ്.
എത്ര സീറ്റാണ് മൊത്തം?
ഇത് തേർട്ടി ഫൈവ് തൗസൻഡ് പീപ്പിൾസിനുള്ള സീറ്റുണ്ട്.
ഇപ്പം എത്ര റേറ്റിനാണ് ഓരോ ടിക്കറ്റും പോണത്?
ഇപ്പം ആ, പല ഗെയിമിന് പല റേറ്റാണ്. India Pakistan twenty eight thousand ഡോളേഴ്സിന് വരെ റേറ്റ് കിടപ്പുണ്ട്. ഇപ്പം സെവൻ ഫിഫ്റ്റി വരെ ഡൗൺ ആയിട്ടുണ്ട് ചില സീറ്റുകൾ.
Twenty eight thousand dollar. Oh my God, നമ്മളെ കൊണ്ട് ചിന്തിക്കാൻ പോലും പറ്റാത്ത റേറ്റാണ്.
അത്രയും വരെ സീറ്റുകളുണ്ട്. അപ്പം കാരണം അവർക്ക് ഫോർ അവർ ഫിഫ്റ്റി ഫിഫ്റ്റി മില്യൺ ഡോളേഴ്സ് മുടക്കി പണിത സ്റ്റേഡിയം, അവർക്ക് ആ പൈസ വൺ ഗെയിമിൽ തന്നെ അവർ പർച്ചേസ് ചെയ്യാനാണ് നോക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ. അതുപോലെ തന്നെ ആ, പല ത്രെഡ്, ഇപ്പോൾ പല ഭീഷണികളുള്ളതുകൊണ്ട് ഇപ്പം നാഷണൽ ഗാർഡ് ഇപ്പോൾ ഇറങ്ങുകയാണ്. ഇപ്പം അവർ പ്രാക്ടീസ് ചെയ്യുന്നിട്ട് നാഷണൽ ഗാർഡ് ഫുൾ കവർ ചെയ്തു അവിടെ കൂടെ. അങ്ങനെയൊക്കെ പ്രോബ്ലംസും ഉണ്ട് ഇപ്പം.
ബിജു, ബിജുവിൻ്റെ തൊട്ട അയൽവക്കത്ത് തന്നെയാണ്. എന്ത് പറയണോ?
രണ്ട് രണ്ട് ബ്ലോക്കിന് അപ്പുറമാണ് എൻ്റെ വീട്.
അപ്പൊ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ?
എനിക്ക് നടന്നിങ്ങോട്ട് വന്നാൽ മതി സ്റ്റേഡിയത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ. ടിക്കറ്റില്ല, ഞാൻ നാട്ടിൽ പോകാൻ, അതുകൊണ്ട് എനിക്ക് ടിക്കറ്റ് കളി കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇന്ന് തന്നെ വന്നത് സ്റ്റേഡിയം ഒന്ന് കാണാൻ വേണ്ടി.
പറ്റത്തില്ല. Okay okay.
ഇത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പണ്ട് കൊച്ചിയിലും ആ, തിരുവനന്തപുരത്തൊക്കെ കളി നടന്നപ്പോൾ പോയി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ തൊട്ട് അയൽവക്കത്ത് വന്നപ്പോൾ ഇതൊരു വലിയൊരു അവസരമായിട്ട് കാണുന്നു. അതിൽ I am so happy.
അതും അമേരിക്കയിൽ ആദ്യമായിട്ട് അല്ലേ?
ആദ്യമേ ആദ്യമായിട്ട് I am so happy.
നമ്മളെ സംബന്ധിച്ച് ഇവിടെ അമേരിക്കയിൽ ന്യൂയോർക്കിലെ നാസ കൗണ്ടിയിലുള്ള ഈസ്റ്റ് മെഡോയിൽ ഐസൻഹോവർ പാർക്കിൽ ഇങ്ങനെ ഒരു സ്റ്റേഡിയം വരുമെന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റത്തില്ല. അതിൽ ഒരു തേർട്ടി ഫോർ തൗസൻഡ് ആൾക്കാർക്ക് അതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റേഡിയം പണിതിരിക്കുന്നത് ടെമ്പററി ആയിട്ടാണ്. നമ്മൾ ചിന്തിക്കാം. സോ നമ്മുടെ ഇവിടുത്തെ ഉള്ള മലയാളികളെല്ലാം വളരെ, അതായത് എല്ലാ എല്ലാ ആൾക്കാരും വളരെ ആവേശത്തിലാണ് ഈ ഒരു കളി കാണാൻ വേണ്ടി.
നമ്മൾ അമേരിക്കയിലേക്ക് വണ്ടി കയറുമ്പം ക്രിക്കറ്റ് കളി കാണാൻ നമുക്ക് പറ്റുമെന്നോ അല്ലെങ്കിൽ കളിക്കാമെന്നൊന്നും നമുക്ക് ആ, പ്രതീക്ഷയില്ല. പക്ഷേ ഇപ്പോൾ ഇതാ ആ, ഒരു സ്വപ്ന സാക്ഷാത്കാരം പോലെ നമുക്കിവിടെ ഒരു സ്റ്റേഡിയം വന്നിരിക്കുകയാണ്. ആ, അതിൻ്റെ കൂട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ഗെയിം ഇവിടാണ്. അതിലും അതി ആ, ഇരട്ടി മധുരം നമ്മുടെ മലയാളിയായ സഞ്ജു സാംസൺ കളിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെല്ലാവരും സഞ്ജുവിൻ്റെ കളിക്ക് വേണ്ടി, സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം യാ ഈ മുപ്പത്തിനാലായിരം പേരിരിക്കുന്ന ഈ സ്റ്റേഡിയത്തിൽ കളി കാണുക എന്ന് പറയുന്ന ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്.
ആ, ഇവിടെ ഇപ്പം ന്യൂയോർക്ക് എന്ന് ഫേമസ് ഉള്ളത് ടൂറിസം ആണ്. ഇവിടെ the world is coming to New York for a different reason this time you know അതായത് I C സിയുടെ വേൾഡ് കപ്പ് ന്യൂയോർക്കിൽ നടക്കുന്ന ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എസ്പെഷ്യലി ഇങ്ങനെ ഒരു ഫെസിലിറ്റീസിൽ ക്രിക്കറ്റിന് അത്ര ഫേമസ് അല്ല. പക്ഷേ ഇനിഷ്യലി ക്രിക്കറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ആണെങ്കിൽ പോലും ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റേഡിയം ഇത്ര സച്ച് എ ഷോർട്ട് ടൈമിൽ ബിൽഡ് ചെയ്തുകൊണ്ട് അതിലൊരു മാർക്കി ഗെയിം you know കളിക്കുന്നത് it's A big deal.
ഞങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. ആഹ് ഇന്ത്യക്ക് തന്നെ മൂന്ന് മാച്ച് ഉണ്ട്. ഇന്ത്യ യു എസ് ഉണ്ട്, ഇന്ത്യ അയർലൻഡ് ഉണ്ട്, ഇന്ത്യ പാകിസ്ഥാൻ ഉണ്ട്. ഇന്ത്യ പാകിസ്ഥാന്റെ ടിക്കറ്റ് ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. അതിൽ എല്ലാവർക്കും ഒരു വിഷമമുണ്ട്. കിട്ടിയോ?
മലയാളികളില് മലയാളികൾ ലോട്ടറി സിസ്റ്റത്തിൽ കിട്ടിയ ഒരേ ഒരു മലയാളി ഇന്ത്യ പാകിസ്ഥാൻ ഗെയിം.
ആ കിട്ടിയ ഇവര് മാത്രമേ ഉള്ളൂ. ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഏ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഭയങ്കര വിഷമം. പക്ഷേ ബാക്കി ടിക്കറ്റ് വെച്ച് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും.
ഇത്രയധികം ഡോളർ മുടക്കി പണിത ഈ സ്റ്റേഡിയം ഈ ക്രിക്കറ്റ് കളി കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് പൊളിച്ചു മാറ്റും. ഇന്ന് എൻ്റെ കൂടെ വീഡിയോ ചെയ്തത് ഷെയ്ബു ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.